നല്ല ഇടി പൊട്ടുണ്ട്, നന്നായിട്ട് ഇടി പൊട്ടുണ്ട്, മഴയുണ്ട്. മഴ ഇപ്പം ഇത്തിരി ഒന്ന് കുറഞ്ഞു. പാലക്കാട് ഭാഗത്തൊക്കെ നല്ല, പാലക്കാട് ജില്ലയിൽ ചില ഭാഗങ്ങളിലൊക്കെ ഉള്ളു നല്ല മഴയാണ്, അതുപോലെ നല്ല ഇടിവെട്ടലാണ്. ഇത്തിരി മുമ്പ് നല്ല മഴയായിരുന്നു, ഇപ്പം ഇത്തിരി ഒന്ന് കുറഞ്ഞിരിക്കുകയാണ്. ഇന്നലെ ഇതേപോലെ ഈ സമയത്ത് ചെറിയ ചാറിൽ ചാറിപ്പോയതേ ഉള്ളൂ, പെയ്തില്ല. മഴ പെയ്യും വിചാരിച്ചു, പക്ഷെ പെയ്തതേ ഇല്ല, ചാറിപ്പോയി. ഇന്ന് നന്നായിട്ടൊന്ന് പെയ്തു, ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇടി പൊട്ടുണ്ട്. നല്ലോണം കാറ്റും വീശുന്നുണ്ട്. എന്താ കാറ്റ്, പനയൊക്കെ ഇളകിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അത്ര നല്ല കാറ്റാണ്. കാറ്റിപ്പം ഇത്തിരി കുറഞ്ഞു, കുറച്ച് മുമ്പ് നല്ല കാറ്റായിരുന്നു. മഴ പെയ്യുമ്പോഴേക്ക് തന്നെ അവിടെ ഫ്രണ്ടിലൊക്കെ വെള്ളം കെട്ടി നിൽക്കാൻ തുടങ്ങി.